ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഹരിനാമകീർത്തനത്തിലെ അടുത്തൊരു പദ്യം നോക്കാം. നുഷ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിതജിതൻ്റെ നാമഗുണമതിനിന്നു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിലരുതാത്തതില്ല ഹരിനാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. അപ്പോൾ നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന കുറച്ച് പദ്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു, നമ്മൾ പല മന്ത്രങ്ങളും ഒക്കെ ഉച്ചരിക്കുന്നതിനൊക്കെ കുറേ അക്ഷരങ്ങളുടെയൊക്കെ കൃത്യമായിട്ടുള്ള കൂടിച്ചേരലുകളും ഒക്കെ വേണം. അതുപോലെ അപ്പോഴേ ഓരോ മന്ത്രങ്ങളൊക്കെ അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥവും ഒക്കെ ശരിയാവും. അങ്ങനെയൊന്നും ഒരു പൊരുത്തവും നോക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അതായത് അജിത എന്ന് പറയുമ്പോൾ ഭഗവാൻ, ഭഗവാന്റെ നാമം ജപിക്കാൻ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പൊരുത്തവും നോക്കേണ്ട. അതായത് മന്ത്രഗ്രഹണത്തിനായി നോക്കിക്കാണേണ്ട പൊരുത്തങ്ങളൊന്നും തന്നെ നിനക്കിലും ചിന്തിച്ചാൽ പോലും അജിതൻ്റെ ഭഗവാന്റെ നാമഗുണമതിന് നാമങ്ങളിൽ ചിലവ സ്വീകരിക്കുന്നതിന് വേണ്ട, ആവശ്യമേ ഇല്ല. അപ്പോൾ ഭഗവാന്റെ നാമം സ്വീകരിക്കുന്നതിന് ഒരു ഇങ്ങനെയൊക്കെ അക്ഷരങ്ങൾ ഇന്ന രീതിയിൽ വേണം, അങ്ങനെയൊന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ദൃഢം തീർച്ച തന്നെ. ഒരു കോടി കോടി വക കോടിക്കണക്കിന് തിരുനാമമുള്ളവയിൽ ഭഗവാന്റെ നാമങ്ങളുണ്ട്, അതിൽ പ്രസിദ്ധങ്ങളായിട്ടുള്ളവയിൽ അരുതാത്തതില്ല. അതായത് പിന്നെ അതിൽ ഇന്നത് പാടില്ല എന്നൊന്നുമില്ല. അപ്പോൾ ഭഗവാന് ഇപ്പം നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ 1000 നാമങ്ങളാണ് നമ്മൾ ചൊല്ലുന്നത്. പക്ഷേ എന്നാൽ ഒരു കോടി കോടി നാമങ്ങളാണ് ഭഗവാനുള്ളതെന്ന് പറയും. എന്ത് പറഞ്ഞാലും അത് ഭഗവാന്റെ നാമമാണ്. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ഹരിനാരായണായ നമ, ആ നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥങ്ങളെടുത്ത് നോക്കിയാൽ നാമമാഹാത്മ്യത്തിനെയാണ് ഇവിടെ പ്രകീർത്തിക്കുന്നത്. അപ്പോൾ നാമജപ സാധന എന്ന് പറയുന്നത് ചിത്തശുദ്ധിയിൽ കൂടിയാണ്. നമുക്ക് ആ ഒരു ചിത്തശുദ്ധി നാമജപത്തിൽ കൂടിയാണ് ലഭിക്കുക. അത് ആ ഒരു namajapam ഒരു ഏകാന്ത ഭക്തിയിൽ ആ ഒരു ഭക്തനെ കൊണ്ടെത്തിക്കും. അങ്ങനെ ആ ഒരു തത്വത്തിൽ തന്നെ മനസ്സ് ഉറപ്പിച്ച് നിൽക്കുന്നതിനെയാണ് ഏകാന്ത ഭക്തി അല്ലെങ്കിൽ അനന്യഭക്തി എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് അനന്യഭക്തി നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പോൾ ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്, അനന്യാശ്ചിന്തയന്തോ മാം ഏജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അതായത് മറ്റു ചിന്തകളോ ഒന്നും കൂടാതെ ആരാണോ ഒരു എന്നെ തന്നെ ആരാണോ ഉപാസിക്കുന്നത് അയാളുടെ യോഗവും ക്ഷേമവും ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന ഭഗവാന്റെ ആ ഒരു ഉറപ്പുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അതാണ് ഏകാന്ത ഭക്തി. അപ്പോൾ ആ ഏകാന്ത ഭക്തി വന്നു ചേരാൻ ഇനിയും താമസിക്കരുതേ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇവിടെ പിന്നെ പറയുന്നത് നുഷ്ണാദി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിത് അജിതൻ്റെ നാമഗുണം അതിനിങ്ങു വേണ്ട ദൃഢം ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരിനാരായണായ നമഃ. അപ്പോൾ ചില അക്ഷരങ്ങളൊക്കെ ചേർത്ത് പ്രത്യേകമായിട്ട് പൊരുത്തമൊക്കെ നോക്കി പിന്നെ എന്നാലും അങ്ങനെ ചില മന്ത്രങ്ങളൊക്കെ ചൊല്ലേണ്ട ആവശ്യം പോലും ഇല്ല. അജിതൻ്റെ നാമം, അജിതൻ്റെ നാമം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമം, അതിന് വേണ്ട ദൃഢം തീർച്ച തന്നെ, അതിന് അങ്ങനെ അത്രയ്ക്കൊന്നും കഷ്ടപ്പാടൊന്നും വേണ്ട. ഒരു കോടി കോടി തവ, അതായത് കോടിക്കണക്കിന് തിരുനാമമുള്ളവയിൽ ഭഗവൻ നാമങ്ങൾ പ്രസിദ്ധങ്ങളായിട്ടുള്ളവയിൽ അരുതാത്തതില്ല. അപ്പോൾ കീർത്തന സ്മരണങ്ങൾ ഒരുപാടുണ്ട്. അതിൽ നമുക്ക് ഏതെങ്കിലും അരുതാത്തതായിട്ടൊന്നുമില്ല, എല്ലാം നല്ലത് തന്നെയാണ്. ഹരിനാരായണായ നമ, ആ ഹരിനാരായണന് നമസ്കാരം എന്നാണ് പറയുന്നത്. അപ്പോൾ നാമമാഹാത്മ്യത്തെ വിവരിക്കുന്ന ഈ ഒരു പദ്യത്തിൽ പറഞ്ഞത് നാമജപ സാധനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. അത് എങ്ങനെയായിരിക്കണം, അതിന് പ്രത്യേക രീതിയിൽ മന്ത്രങ്ങൾ ഇന്ന രീതിയിൽ വേണമെന്ന് പോലും ഇല്ല, അതുണ്ടെങ്കിൽ നല്ലത് തന്നെ, എന്നാലും അങ്ങനെ വേണമെന്നില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ ആ ഈശ്വരനിൽ മനസ്സർപ്പിക്കുക, ഈശ്വരൻ്റെ ഏതെങ്കിലും ഒരു നാമം ജപിക്കുക, ഇത്രയേ ഉള്ളൂ. അതാണ് ഏകാന്ത ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഏകാന്ത ഭക്തിയിൽ കൊണ്ട് എത്തിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. അതാണ് അനന്യഭക്തി എന്ന് പറയുക. ആ അനന്യഭക്തി വന്നു ചേരാൻ ഇനിയും താമസിക്കരുതേ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് പറയുന്നു. മാത്രമല്ല, ഒരു കോടി കോടി തവ തിരുനാമങ്ങളുള്ളതിൽ അരുതാത്തതില്ല, ഒന്നുമേ ഇല്ല, പറ്റാത്തതായിട്ടില്ല, എല്ലാം ഏത് വേണമെങ്കിലും ജപിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഏതാണ് ജപിക്കാൻ നല്ലത് എന്ന് പറഞ്ഞ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഏത് നാമവും ജപിക്കാമെന്നാണ് പറയുന്നത്. ആ ഹരിനാരായണനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഇവിടെ പിന്നെ പൂന്താനവും പിന്നെ തൻ്റെ ജ്ഞാനപാനയിൽ ഈ നാമജപത്തിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളൊക്കെയാണ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളത്. അപ്പോൾ പൂന്താനവും പറയുന്നുണ്ട്, കലികാലത്തിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും ദുഃഖ ദുരിതങ്ങളും വരുമ്പോൾ അവിടെയൊക്കെ നമ്മളെ പിന്നെ രക്ഷിക്കാനും നമ്മളെ സ്ഥിരമായിട്ട് പിടിച്ചു നിർത്താനും ഒക്കെ നമ്മളെ സഹായിക്കുന്നതാണ് നാമജപ സാധന. അപ്പോൾ ആ നാമജപ സാധനയെക്കുറിച്ചാണ് ഇവിടെ 17 മുതൽ 18 മുതൽ ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളോരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നതാരു തിരുനാമങ്ങളെന്നവന് നല്ലു ഗതിക്കു വഴി നാരായണായ നമ എന്നും, പിന്നെ 19-ാമത്തെ ഊരിനു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിന് നീരിനു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിന് നാരായണാച്യുത ഹരേ എന്നതിനൊരുവർ നാവൊന്ന് വേണ്ടു ഹരി നാരായണായ നമ. 20-ാമത്തെ പദ്യം ഋതുവായ പെണ്ണിനും ഇരപ്പന്നു ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമ. ഋഭൂഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാപിയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കുതിരിയായെന്നുറച്ച് തിരുനാമങ്ങൾ ചൊൽക ഹരിനാരായണായ നമ. പിന്നെ ഇന്ന് ചൊല്ലിയ ഉഷ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിതജിതൻ്റെ നാമഗുണമതിനിങ്ങു വേണ്ട ദൃഢം ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിലരുതാത്തതില്ല ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പൻ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.